السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. സഹോദരങ്ങളെ, ഇനി സൂറത്ത് ഖാരിഅയുമായി, അതായത് ഖുർആനിലെ 101-ാമത്തെ സൂറയുമായി ബന്ധപ്പെട്ട് ജബ്ബാർ തുടർന്ന് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ വിഷമിച്ചു. അവർ തെളിവ് തരൂ എന്ന് പറഞ്ഞിട്ട് തെളിവ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹാസ്യനായി. അദ്ദേഹം പ്രതിരോധത്തിലായി. അതോടെ വിഷയദാരിദ്ര്യം അനുഭവിച്ചു. അതിന് കണ്ട പരിഹാരം മറുപടി പറയുകയാണ്. മറുപടി ദൈവത്തിന്റേത് പോയിട്ട് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യൻ്റെ നിലവാരം പോലുമില്ലാത്ത മറുപടിയാണ്. വിമർശിക്കുന്നവരെ പേരെടുത്ത് പറഞ്ഞ് കൊണ്ട് വിമർശിക്കുകയായിരുന്നു. പൂർവികരുടെ കഥ പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചു. അതോടെ കൂടുതൽ പരിഹാസ്യനായി എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ജബ്ബാറിന് എന്തോ ഒരു തകരാറുണ്ട്. ജബ്ബാറിന് ഖുർആൻ മനസ്സിലാക്കാത്തത് മാത്രമല്ല പ്രശ്നം. ജബ്ബാറിൻ്റെ തകരാറ് എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ ഒരു ഗ്രന്ഥത്തെ പിന്നെ വിശകലനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുമ്പോൾ അതിലുള്ള ഗുണങ്ങൾ കൂടി എടുത്ത് പറയുക. ഏത് പുസ്തകമായിരുന്നാലും ഏത് സംഗതിയാ ലോകത്ത് നടക്കുന്ന ഏത് കാര്യം എടുത്താലും അതിലെത്ര തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും അതിൽ ചില ഗുണങ്ങളുണ്ടാവും. അപ്പം ആ ഒരു രീതിയിൽ ഇസ്ലാമിനെയും ഖുർആനെയും കാണുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ ഉണ്ട്. ആ മര്യാദ പോലും കളഞ്ഞു കുളിച്ച ഒരു മനുഷ്യനാണ് ഈ ജബ്ബാർ എന്ന് പറഞ്ഞ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഖുർആനിലുമുള്ള ഒരു നന്മയും അയാൾ അംഗീകരിക്കാൻ സന്നദ്ധനല്ല. എല്ലാറ്റിനെയും അവഹേളിച്ച് അവഗണിച്ച് നബിയെയും ഖുർആനെയും വളരെ മോശമായി ചിത്രീകരിക്കുക, താറടിച്ച് കാണിക്കാനുള്ളതാണ് അയാൾ തൻ്റെ ജീവിത ലക്ഷ്യമായി കൊണ്ടു നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ 13 വർഷക്കാലത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ കാണാൻ കഴിയുന്ന കാര്യം എന്താണ്? ഇവിടെ ജബ്ബാർ പറയണ അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ മക്കയിൽ ഒരു മനുഷ്യനും അദ്ദേഹത്തെ പിൻപറ്റിയിട്ടില്ല എന്ന് പറയുന്ന രീതിയിലാണ് ജബ്ബാർ പറയുന്ന കാര്യങ്ങൾ പോണത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി നബിയെ സ്നേഹിച്ചു, നബിയുടെ സംരക്ഷകനായി, അല്ലെങ്കിൽ നബിയെ അനുധാവനം ചെയ്തു, നബി പറഞ്ഞത് കേട്ടു എന്ന് ഇതുവരെ ജബ്ബാർ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മക്കയിലെ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഗണിച്ചു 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 എന്ന് പാടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ സംഘട്ടനം നടക്കുന്നുള്ളത് ശരിയാ. സംഘട്ടനം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ആശയ സംഘട്ടനമാണ്. ശാരീരികമായ സംഘട്ടനമുണ്ട്, അത് പക്ഷേ ഏകപക്ഷീയമാണ്. അതായത് ഇസ്ലാമിൻ്റെ എതിരാളികൾ മുസ്ലിങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെയും, അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാരീരികമായി ആക്രമിക്കുക എന്നുള്ളത് അവർക്ക് ആ ഘട്ടങ്ങളിൽ സാധ്യമല്ലാതെ പോയൊരു കാര്യമാണ്. കാരണം അബൂ താലിബിനെ പോലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷകരായുണ്ട്. എന്നാൽ നബിയുടെ അനുയായികളിൽ പലരും ഈ ഘട്ടത്തിൽ ശാരീരികമായി തന്നെ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടതെന്നുള്ളതാണ് വസ്തുത. അതെന്തുകൊണ്ട് സംഭവിക്കണാണ്? നബിയുടെ പ്രബോധനം അത് ഫലം ചെയ്യുന്നുണ്ട്. ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ശത്രുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെറുതെ വിടുമായിരുന്നു. എന്തുകൊണ്ടാണ് ശത്രുക്കൾ നബിയുടെ പിന്നാലെ തന്നെ ഈ രീതിയിൽ അക്രമമർദ്ദനങ്ങളും പരിഹാസവുമായിട്ട് പിന്നാലെ നടക്കണത് എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ. ചെറുപ്പക്കാർ വിശേഷിച്ചും, ഖുറൈശികളിലെ മക്കയിലെ ചെറുപ്പക്കാർ വിശേഷിച്ചും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ അണിനിരക്കേണ്ടതെന്നുള്ളതാണ്. പക്ഷെ ഇത് കാണാനുള്ള കണ്ണ്, അത് അംഗീകരിക്കാനുള്ള മനസ്സ്, വിവേകം അത് ജബ്ബാറിനില്ല എന്നുള്ളതാണ് ജബ്ബാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത്. അതിന് ദൗർബല്യം എന്നാണോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അയാളുടെ ഷാഠ്യബുദ്ധി എന്നാണ് പറയേണ്ടത്. അപ്പം ഈ ഷാഠ്യബുദ്ധിയാണ് അയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്. പിന്നെ നബിയോട് തെളിവ് ചോദിച്ചു. എന്തിനാണ് ഇവർ തെളിവ് ചോദിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഏകത്വത്തിനാണോ?
അല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഈ ഏകത്വത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഖുർആൻ പറയുന്ന ചില സംഗതികളുണ്ട്. ഇവരോട്, മക്കയിലെ ആളുകളോട് ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവാണ് എന്നവർ പറയും. ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതെന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്നവർ പറയും. ആരാണ് മഴ വർഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്നവർ പറയും എന്നിങ്ങനെ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഖുറൈശികൾ ഖുർആൻ ഇത് പറയുമ്പോഴേ ഞങ്ങളങ്ങനൊന്നും പറയുന്നില്ല, ഞങ്ങളത് അംഗീകരിക്കണില്ല എന്ന് ഖുറൈശികൾ പറയുന്നുണ്ടോ? അത് പറയുന്നുമില്ല. ഖുർആൻ പറയില്ല എന്നുള്ള ആ സംഗതി ചരിത്രത്തിലും അങ്ങനെ പറയില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വം അവർ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ അവരെ പ്രശ്നം എന്താണ്? അള്ളാഹുവിൻ്റെ താഴെ അള്ളാഹുവിൻ്റെ തന്നെ അധികാര പരിധിയിൽ വരുന്ന, എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരായിട്ട് ചില കുട്ടിദൈവങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇതിനെയാണ് ഖുർആൻ വിമർശിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും ഒക്കെ. അവിടെയാണ് അവർ അജാലൽ ആലിഹത്തെ ഇലാഹം വാഹിദ, ഈ ഇലാഹുകളെയൊക്കെ മുഹമ്മദ് ഒറ്റ ഇലാഹായി മാറ്റുകയാണോ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് മുമ്പോട്ട് വരുന്നത്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ കാര്യമാണ്. പ്രവാചകത്വത്തിൻ്റെ കാര്യത്തിൽ വഹീ, പ്രവാചകന് അള്ളാഹുവിൽ നിന്ന് ജ്ഞാനം നൽകുക അല്ലെങ്കിൽ ബോധനം കിട്ടുക, അതായത് വഹീ ദിവ്യജ്ഞാനം, ഇത് സാധ്യമാണോ അല്ലേ? അതും യഥാർത്ഥത്തിൽ അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, സ്വകാര്യമായിട്ടത് അവർ അംഗീകരിക്കുന്നുണ്ട്. മുഹമ്മദ് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നമ്മൾക്ക് മുഹമ്മദിനെ അങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ളിടത്താണ് അവരുണ്ടായിരുന്നതെന്ന് ചരിത്രം പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ജബ്ബാർ സമ്മതിക്കൂല, ജബ്ബാർ കാണൂല. കാരണം ജബ്ബാറിന് കാര്യം കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പിന്നുള്ളത് പരലോകവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പരലോകത്തെ നിഷേധിക്കാൻ അവർക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? നമ്മളെ യുക്തിവാദികളുടെ കയ്യിൽ തെളിവില്ലാത്തതുപോലെ മക്കയിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ കയ്യിലും അതിന് തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. അവരാകപ്പാടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ ആകാശം ഞങ്ങളുടെ പേര് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴട്ടെ എന്നാണ്. ഇവർ പറയണതിനനുസരിച്ച് അള്ളാഹ് ആകാശം അവരെ മേലിൽ തലയിലേക്ക് ഇടിച്ചു പൊളിച്ച് കാണണമല്ലോ അള്ളാഹു എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, ഞങ്ങളുടെ പൂർവികന്മാരെ കൊണ്ടുവന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം എന്നാ. അതും അള്ളാഹു അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സംഗതിയല്ല. കാരണം അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഇതിനൊക്കെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സത്യസന്ധമായി സംഗതി പറഞ്ഞു തരുന്നു, അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിരാകരിക്കാം. രണ്ടായിരുന്നാലും അതിൻ്റെ ഫലം നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും എന്നുള്ളതാണ്.
അപ്പം ഇതിനെപ്പറ്റിയാണ് ജബ്ബാർ പറഞ്ഞത് മറുപടി കൊടുക്കുന്നില്ല, മറുപടി കൊടുക്കുന്നില്ല. പിന്നെ ദൃഷ്ടാന്തങ്ങൾ ചോദിച്ചു, അത് കൊടുത്തില്ല എന്നുള്ളതാണ്. അവർക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തം വിശുദ്ധ ഖുർആൻ തന്നെയാണ്. കാരണം ഖുർആൻ അവരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ വെല്ലുവിളി ഒരു ഘട്ടത്തിലും അവർക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ വെല്ലുവിളിയെ നേരിടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർ സ്വന്തം അനുഭവത്തിലൂടെ തന്നെ തെളിയിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം ഖുർആനിന് സമാനമായി ഒന്ന് കൊണ്ടുവരാൻ പലരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അവരൊക്കെ അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യമാമയിൽ താൻ പ്രവാചകനാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള മുസൈലിമ, അദ്ദേഹം അംറുബ്നുൽ ആസ് പറഞ്ഞാൽ നബിയുടെ ബദ്ധ വൈരിയായിരുന്നു ആദ്യഘട്ടത്തിൽ. അംറുബ്നുൽ ആസിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ഇടയ്ക്ക് അംറുബ്നുൽ ആസ് മുസൈലിമയെ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും മുസൈലിമയെ സന്ദർശിച്ചപ്പോൾ ഞാൻ ഖുർആനിന് പകരമായിട്ട് ഒരു ഖുർആനിലൊരു സൂക്തത്തിന് ഒരു അധ്യായത്തിന് പകരമായിട്ട് ഞാനൊരു അധ്യായം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു ആര്? അംറുബ്നുൽ ആസ്. അപ്പോൾ അലംതറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന 104-ാമത്തെ 105-ാമത്തെ അധ്യായത്തിന് പകരമായിട്ടാണ് ഇയാൾ ഈ അധ്യായം ഉണ്ടാക്കുന്നത്. അതിൽ അൽഫീലും അൽഫീൽ ഒമാ അദറാക മൽഫീൽ ലഹു ഖുർത്തൂമും വസീൽ വദനബുൻ തവീൽ എന്നാണ് അയാൾ അതിന് പകരമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഖുർആന്റെ വെല്ലുവിളിക്ക് മറുപടി പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പം തന്നെ അംറുബ്നുൽ ആസ് പറഞ്ഞു, ഇതെവിടെ കിടക്കണ്, മുഹമ്മദ് കൊണ്ടുവരുന്ന ഖുർആൻ എവിടെ കിടക്കുന്നു, ഇത് രണ്ടും ഒരിക്കലും പകരമാവുകയില്ല എന്ന് പറഞ്ഞ് അംറുബ്നുൽ ആസ് തള്ളിപ്പറയാ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നമ്മൾക്ക് എടുത്തു കാണിക്കാൻ കഴിയും. അപ്പോൾ ഖുർആനിൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ആ രംഗത്ത് അവർ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വിശുദ്ധിയെ, ഇപ്പം ജബ്ബാർ പറയണത് ജബ്ബാറിൻ്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി പറയാന്നുള്ളതല്ലാതെ ജബ്ബാറിൻ്റെ മനസാക്ഷി അംഗീകരിക്കാത്ത ഒരു സംഗതിയാണ് ജബ്ബാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുറൈശികളിൽ ഒരു മനുഷ്യനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാർമ്മിക ജീവിതത്തെയോ വിശ്വാസ്യതയോ ചോദ്യം ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ എതിർപ്പുള്ളപ്പോഴും മക്കയിലെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾ അവരുടെ പല സാധനങ്ങളും സാമ്പത്തികമായിട്ടുള്ള പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഹിജ്റയുടെ ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ പിതൃവ്യപുത്രനായിട്ടുള്ള അലിജിബിൻ അബി താലിബിനെ തൻ്റെ കയ്യിൽ മക്കയിലെ ആളുകൾ ഏൽപ്പിച്ച സാമ്പത്തികമായിട്ടുള്ള എല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും അതെല്ലാം തിരിച്ചു കൊടുത്തതിന് ശേഷം മദീനയിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അധികാരപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അതൊക്കെ എല്ലാവർക്കും തിരിച്ചു കൊടുത്തതിന് ശേഷമാണ് മദീനയിലേക്ക് പോണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഏൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഇതെല്ലാം തിരിച്ചേൽപ്പിച്ചതിന് ശേഷമാണ് പോണത്. അപ്പോൾ എത്ര വിശ്വസ്തയോടുകൂടിയാണ്, സത്യസന്ധമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ കൈയാളിയിട്ടുള്ളത് എന്നത് മക്കയിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു സംഗതി. അവർ ശത്രുത ഉള്ളത് ഒക്കെ ശരിയാണ്, പക്ഷെ ജബ്ബാറിനെ പോലെ ഈ പിന്നെ തനി പിന്നെ വിദ്വേഷവുമായിട്ട് നടക്കുന്നൊരു പിന്നെ ശത്രുതയായിരുന്നില്ല യഥാർത്ഥത്തിൽ മക്കാ നിവാസികൾക്കുണ്ടായിരുന്നത്. അവർ ഒരു ഭാഗത്ത് ശത്രുത ഉള്ളപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയെയും വിശ്വാസ്യതയെയും നബിയുടെ മാന്യതയെയും ഒക്കെ അവർ പരിഗണിച്ചിരുന്നു, അത് അവർ അംഗീകരിച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതുപോലും തള്ളിപ്പറയുന്നിടത്താണ് ജബ്ബാറുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ജബ്ബാറിന് മാനസികമായി തന്നെ എന്തോ ഒരു തകരാറുണ്ട്. അത് കേവലം നബിയോടുള്ള വിരോധം എന്നതിലപ്പുറം ഒരു മനുഷ്യന് ഇങ്ങനെ ഇതന്നെ ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മാനസികമായിട്ട് അയാളെ നിയന്ത്രിക്കാൻ കഴിയില്ല, ശരിയാണ്. അതുകൊണ്ട് ചെയ്യേണ്ടത് ജബ്ബാറിനെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ കുടുംബക്കാരോ ആരൊക്കെ ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ടീച്ചറുണ്ടല്ലോ ഭാര്യ, ആ ഭാര്യ അടക്കം ചെയ്യേണ്ടത് ഒരു മാനസിക വിദഗ്ധനെ കാണിച്ചിട്ട് ഇയാൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുകയാണ്. എങ്കിൽ മനസ്സിലാവും ഇയാൾക്ക് എന്തോ മാനസിക തകരാറുണ്ടെന്നും അതുകൊണ്ടാണ് അയാളിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്നും ബോധ്യമാവും. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജബ്ബാറിന് സംഭവിച്ചിട്ടുള്ളത്. ഇനി അദ്ദേഹം ഈ സൂറത്ത് അൽ ഖാരിഅയുടെ വ്യാഖ്യാനത്തിലേക്ക് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാൻ കഴിയും, പറയാൻ കഴിയും. അത് അതിനേക്കാൾ പരിഹാസ്യമായിട്ടുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത് എന്നതാണ് വസ്തുത. അപ്പോൾ ഇതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന്, ഇല്ലാത്ത വാക്ക് പിന്നെ കൂട്ടിച്ചേർത്തു, ഉള്ള വാക്ക് വികലമാക്കി എന്നൊക്കെ പറയുന്നത് ഭാഷ അറിയാത്ത ഒരുത്തന് ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ അതും എത്രമാത്രം പരിഹാസ്യമാണ് എന്ന് നമുക്ക് പിന്നെ ശ്രോതാക്കൾക്ക് ബോധ്യമാവുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിനെ അന്ധമായിട്ട് അനുകരിക്കുന്ന ആളുകളെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് ബോധ്യമാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ നിലക്കൊക്കെ ഇയാൾക്ക് എന്തോ ഒരു തകരാറുണ്ട്, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് എന്നതാണ് വസ്തുത. അത് ഇതിന് ഏറ്റവും പിന്നെ ചെയ്യേണ്ട മാർഗം എന്ന് പറയുന്നത് അടിയന്തരമായിട്ട് അയാളെ ഒരു മാനസിക വിദഗ്ധനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട് വല്ല ചികിത്സയും ചെയ്യാന്നുള്ളതായിരിക്കും. അല്ലാതെ ഇയാളീ പറയുന്നതിൽ യാതൊരു യുക്തിപരമായിട്ടുള്ള സംഗതിയും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അത് സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾക്ക് ബോധ്യമാവുകയും ചെയ്യും.